കട്ടപ്പന നഗരസഭാ പരിധിയിൽ തെരുവ് കച്ചവടം നടത്തുന്നവർക്ക് പ്രത്യേക ഇടങ്ങൾ സ്ഥാപിച്ചു നൽകുവാനുള്ള കൗൺസിൽ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യം. പാതയോരങ്ങളിൽ ബങ്കുകൾ നിർമ്മിച്ചു നൽകുവാനുള്ള നീക്കം അഴിമതി ലക്ഷ്യമിട്ടെന്നും ആക്ഷേപം. കട്ടപ്പന നഗരസഭാ പരിധിയിലെ തെരുവ് കച്ചവടക്കാർക്ക് പ്രത്യേക ഇടങ്ങളും ലൈസൻസും നൽകുവാൻ കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചിരുന്നു. കട്ടപ്പന പുളിയൻമല റോഡിൽ ഓറഞ്ച് ഹോട്ടലിന് സമീപം 3 പേർക്കും, പള്ളിക്കവല അമ്പലക്കവല റോഡിൽ സാരിമഠം ജംഗ്ഷനിൽ 4 പേർക്കും, വെള്ളയാങ്കുടി റോഡിൽ മാസ് ഹോട്ടലിന് എതിർവശത്ത് 3 പേർക്കും, കുട്ടിക്കാനം റോഡിൽ സിവിൽ സ്റ്റേഷന് എതിർവശത്തും ചെരുപ്പ് കുത്തുന്നവർക്ക് പോലീസ് സ്റ്റേഷന് എതിർവശത്തും സൗകര്യമൊരുക്കുവാനാണ് നീക്കം. ഒപ്പം തെരുവ് കച്ചവടക്കാർക്ക് വെൻഡിംഗ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുവാനും കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഈ നീക്കം പുനഃപരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്. പൊതുമരാമത്ത് റോഡിന്റെ വശങ്ങളിൽ പെട്ടിക്കടകൾ അനുവദിച്ചു കൊടുക്കുവാൻ നഗരസഭയ്ക്ക് മാത്രമായി തീരുമാനമെടുക്കുവാൻ കഴിയില്ല. കൂടാതെ ഇത്തരം റോഡിന് സമീപം സ്വകാര്യ വ്യക്തികളുടെ പട്ടയഭൂമികളുമുണ്ട്. ഭാവിയിൽ ഇവിടെ നിർമ്മിതികൾ ആവശ്യമായി വരുമ്പോൾ മുൻവശത്തുള്ള ബാങ്കുകൾ തടസ്സം സൃഷ്ടിക്കും. കൂടാതെ കട്ടപ്പനയിലെ വ്യാപാര സമൂഹത്തിന്റെ കച്ചവടത്തെയും നഗരസഭയുടെ തീരുമാനം പ്രതികൂലമായി ബാധിക്കും. കൂടാതെ പെട്ടിക്കടകൾ സ്ഥാപിക്കുവാനുള്ള കൗൺസിൽ തീരുമാനം അഴിമതി ലക്ഷ്യമിട്ടാണെന്നും പൊതുപ്രവർത്തകനും മുൻ കൗൺസിലറുമായ ഗിരീഷ് മാലിയിൽ ആരോപിച്ചു.
പല സ്ഥലങ്ങളും ഇവർ ബങ്കുകൾ വയ്ക്കാനിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം അതിന് തൊട്ടു പുറകിൽ പട്ടയഭൂമിയാണ്. ആ പട്ടയഭൂമിയിലുള്ള ആളുകൾ അവിടെ പുതിയ കെട്ടിടങ്ങൾ വെച്ച് വ്യാപാരത്തിന് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അവരെയും കൂടെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പൂതക്കുഴിക്കാരുടെ ഈ സ്ഥലം. നഗരസഭയും പഞ്ചായത്തും മുൻ പഞ്ചായത്തുമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ട്. അവരുടെ ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലത്തിന്റെ നാല് പാടും യാതൊരു നിർമ്മാണ പ്രവർത്തനവും പാടില്ല എന്നുള്ള എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് 90 സെന്റ് സ്ഥലം പൂതക്കുഴിക്കാര് ഈ നഗരസഭയ്ക്ക് നൽകിയത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ വലിയ അഴിമതി മൂന്ന് നിലയിലാണ് അതിന് ബാധിക്കുന്നത്. ഒന്ന്, ലക്ഷക്കണക്കിന് രൂപ ബങ്കിന് ഏതോ മുതലാളിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഈ ബങ്കുകൾ കൊടുക്കുന്നത്. ഒന്ന്. രണ്ട്, അധികാരമില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത്, PW റോഡിന് സമീപം ബങ്കുകൾ വെക്കുക. മൂന്ന്, ആരുടെ എല്ലാം പട്ടയഭൂമിയുടെ ഫ്രണ്ടിൽ ഈ ബങ്കുകൾ വെക്കാൻ എന്താണ് നഗരസഭയ്ക്ക് അധികാരം? തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള വ്യാപാര സമൂഹത്തെ പോലും കുഴപ്പത്തിലാക്കുന്ന രീതിയിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ തീരുമാനത്തിൽ നിന്നും നഗരസഭ പിൻവലിയണം എന്ന
മുൻപ് പഞ്ചായത്തിന് സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടു നൽകിയപ്പോൾ ബാക്കിയുള്ള തന്റെ ഭൂമിയെ ബാധിക്കും വിധം യാതൊരു നിർമ്മാണവും ഇവിടെ ഉണ്ടാകരുതെന്ന കോടതി ഉത്തരവ് നേടിയതും ഗിരീഷ് ചൂണ്ടിക്കാട്ടുന്നു. പാതയോരങ്ങൾ കയ്യേറിയുള്ള അനധികൃത കച്ചവടങ്ങൾ ഒഴിപ്പിക്കുമെന്ന കൗൺസിൽ തീരുമാനം എടുക്കുമ്പോൾ തന്നെ പാതയോരങ്ങളിൽ സ്വകാര്യ വ്യക്തികളുടെ പട്ടയഭൂമിക്ക് മുന്നിൽ പെട്ടിക്കടകൾ സ്ഥാപിച്ചു നൽകുവാനുള്ള നീക്കത്തിൽ നിന്നും നഗരസഭ പിന്മാറണമെന്നും ഗിരീഷ് മാലിയിൽ ആവശ്യപ്പെട്ടു. News bureau, Kattappana.